കണ്ണൂരിൽ എത്ര കള്ളവോട്ട് ചെയ്താലും അതിനെ അതിജീവിക്കുന്ന വിജയം തനിക്കുണ്ടാകുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമായ കെ സുധാകരൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഇരിക്കൂർ മണ്ഡലത്തിലെ ചുഴലിയിൽ മറുനാടനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫിന്റെ ജയം ഉറപ്പായെങ്കിലും എത്ര കള്ളവോട്ട് ചെയ്യുമെന്നതനുസരിച്ചായിരിക്കും തന്റെ ഭൂരിപക്ഷമെന്നും സുധാകരൻ പറഞ്ഞു. കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം തൊട്ടടുത്ത മണ്ഡലമായ കണ്ണൂരിലും തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്നും സുധാകരൻ പറയുന്നു. കള്ളവോട്ടുകൾ തടയാൻ നിയമപരമായ നടപടികൾക്കായി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. രണ്ടു ദിവസത്തിനകം അക്കാര്യത്തിലുള്ള തീരുമാനം അറിയുമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. രാവിലെ ഒൻപത് മണിക്ക് മുൻപ് തന്നെ പ്രചരണത്തിനായി വീട്ടിൽ നിന്നും ഇറങ്ങി. കുടിയേറ്റ മേഖലകളിലായിരുന്നു ആദ്യ പ്രചാരണം. ചെങ്ങളയിൽ തുടങ്ങി പൊരുവയിലിൽ ചാലിൽ വയലിൽ വരെ പത്തിലേറെ കേന്ദ്രങ്ങളിൽ പ്രചാരണമുണ്ടായിരുന്നു. ഉച്ചകഴിഞ്ഞുള്ള പ്രചരണം വളക്കൈയിൽ നിന്നുമായിരുന്നു. ബാൻഡ് മേളവും ഇരുചക്രവാഹനങ്ങളിൽ യുവാക്കളുടെ അകമ്പടിയോടും കൂടിയായിരുന്നു സ്ഥാനാർത്ഥിയുടെ കുതിപ്പ്. വളക്കൈ ടൗണിൽ സ്ഥാനാർത്ഥി എത്തിയപ്പോൾ ജനസാഗരമായിരുന്നു എതിരേറ്റത്. ആദ്യകാല കുടിയേറ്റ ഗ്രാമമാണ് ഈ പ്രദേശം. കർഷകരടക്കം സ്ഥാനാർത്ഥിയെ കാത്തിരിക്കുകയായിരുന്നു. ജനത്തെ നോക്കി കൈവീശിയ ശേഷമായിരുന്നു സുധാകരന്റെ പ്രസംഗം. രാജ്യത്തെ വെട്ടിമുറിക്കുന്ന ബി ജെ പിയെയും മനുഷ്യനെ വെട്ടിക്കൊല്ലുന്ന സി പി എമ്മിനെയും ഈ തെരഞ്ഞെടുപ്പിൽ തറ പറ്റിക്കണം. നാട്ടിൽ വികസനം നടക്കണമെങ്കിൽ സമാധാനം വേണം. അതിന് എൽ ഡി എഫിന് വോട്ട് ചെയ്തതുകൊണ്ട് കാര്യമില്ല. രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നാലേ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ കഴിയൂ. അതിന് യു ഡി എഫിനെ വിജയിപ്പിക്കണമെന്ന് സുധാകരൻ ജനങ്ങളോട് പറഞ്ഞു.
ഞങ്ങൾക്ക് അനുഭവമാകുന്ന അനുഭവവേദ്യമാകുന്നത് യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം തന്നെ രൂപാന്തരപ്പെട്ടു വരികയാണ്. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം കേരളത്തിലെ കോൺഗ്രസിനൊരു പുതുശക്തി, പുതു ആത്മവിശ്വാസം പകർന്നെങ്കിൽ തൊട്ടടുത്ത ജില്ലയായ കണ്ണൂർ ജില്ലയിൽ അത് ആത്മവിശ്വാസത്തെക്കാൾ ഏറെ ഉറച്ച ഒരു തീരുമാനത്തിലേക്ക് ഈ മനസ്സുകൾ എത്തുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കും. പൂർണ്ണമായ നല്ല മാർജിൻ, നല്ല വിശ്വ നല്ല ഭൂരിപക്ഷത്തിൽ. എത്ര വോട്ട് കള്ളവോട്ട് ചെയ്യുന്നോ അതിനെ ആശ്രയിച്ചിരിക്കും ഭൂരിപക്ഷത്തിൻ്റെ കഥ. എന്തായാലും കള്ളവോട്ട് ചെയ്യും എന്നൊരു യാഥാർത്ഥ്യം. പക്ഷേ ആ കള്ളവോട്ടിനെ അതിജീവിക്കാൻ സാധിക്കുന്ന ഭൂരിപക്ഷം ഇക്കുറി യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് കിട്ടുമെന്നാണ് എൻ്റെ പൂർണ്ണ പ്രതീക്ഷ. ജനങ്ങളെല്ലാം ആത്മവിശ്വാസത്തോടെ അത് പ്രതീക്ഷിക്കുന്നു. ജനങ്ങളുടെ പ്രതികരണം അത്രയും ആശാവഹമാണ്. ഇന്ന് ഞാൻ കടന്നു വന്ന മേഖലകളിൽ ഇന്ന് അട്ടുച്ച നേരത്തും നിങ്ങൾ കണ്ടു കാണും, വലിയ ജന ജനങ്ങളുടെ കൂട്ടം, ആൾക്കൂട്ടം, വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കൂട്ടം, പ്രസംഗം കേൾക്കാൻ കാത്തിരിക്കുന്ന ആളുകൾ, അവരുടെ എല്ലാം മനസ്സിൻ്റെ അകത്ത് പ്രതീക്ഷാ നിർഭരമായ ഒരു ഒരു തെരഞ്ഞെടുപ്പ് ഫലം അവരൊക്കെ പ്രതീക്ഷിക്കുന്നു.
രാജ്യത്ത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരം. സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രസക്തിയുമില്ല എന്നും സുധാകരൻ പറഞ്ഞു.
Not നിരോധിച്ചു എന്ന് പറയുന്ന ബി ജെ പിക്ക് എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാൻ എവിടുന്നാണ് പണം ലഭിക്കുന്നത്? വഴിയിൽ റബ്ബർ മരച്ചോട്ടിൽ വൃദ്ധരും സ്ത്രീകളും കുട്ടികളുമടക്കം സ്ഥാനാർത്ഥിയെ കാണാൻ കാത്തിരുന്നു. ഒരു നിമിഷം അവരുമായി സംവദിക്കാൻ സുധാകരൻ ഇറങ്ങി. അതിനിടെ ഒരു കുടുംബയോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. നെടുവാലൂരിലെ ഒരു വീട്ടിലായിരുന്നു കുടുംബയോഗം. വീട്ടുമുറ്റത്തെ പന്തലിൽ നൂറുകണക്കിന് സ്ത്രീകളും യുവാക്കളും പുരുഷന്മാരും ഒത്തുചേർന്നിരുന്നു. കേന്ദ്ര സർക്കാരിനെയും കേരള സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയുള്ള പ്രസംഗത്തിനു ശേഷം യുവാക്കൾക്കൊപ്പം സെൽഫി എടുക്കൽ. പെരുന്തേരിയും കൊയ്യത്തും സ്വീകരണം കഴിയുമ്പോൾ നേരം നന്നേ വൈകിയിരുന്നു. ഇരിക്കൂറിലായിരുന്നു സമാപന പൊതുയോഗം. മണ്ഡലം എം എൽ എ ആയ കെ സി ജോസഫിനൊപ്പം സ്ഥാനാർത്ഥി കെ സുധാകരൻ വേദിക്കരികിലെത്തിയപ്പോൾ മുദ്രാവാക്യം വിളിയിൽ മുഖരിതമായി ഈ പ്രദേശം. താളമേളങ്ങളുടെ അകമ്പടിയോടെ സ്ഥാനാർത്ഥിയെയും നേതാക്കളെയും വേദിയിലേക്ക് ആനയിച്ചു. വിവിധ കമ്മിറ്റികളുടെ പേരിൽ ഹാരാർപ്പണവും നടത്തി. എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്ന് സ്ഥാനാർത്ഥി കണ്ണൂരിലേക്ക് തിരിച്ചു.